ചേട്ടാ, palakkad എം എൽ എ മുഖം വെളുപ്പിക്കാൻ വേണ്ടി ഓടിച്ചാടി ഇന്റർവ്യൂ ഒക്കെ കൊടുത്ത് നടക്കുകയാണ്. അതേസമയം പാലക്കാടുകാർക്ക് വേണ്ടി അല്ല കേരളത്തിലെ മൊത്തം ജനങ്ങൾക്ക് വേണ്ടി e sreedharan എന്ന തൊണ്ണൂറ് വയസ്സുള്ള ആ ഒരു വ്യക്തി വളരെ കഷ്ടപ്പെട്ട് ഓരോരോ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയാണ്. അതിവേഗ റെയിൽവേക്ക് വേണ്ടിയിട്ട് പൊന്നാനിയിൽ ഓഫീസ് തുറന്നു. ഇപ്പോൾ അതിന് അനുമതി ലഭിക്കുന്ന ആ സാഹചര്യത്തിലേക്ക് വരെ എത്തി നിൽക്കുകയാണ്. എന്താണ് ഈ ഒരു അവസരത്തെ നോക്കിക്കാണുന്നത്?
അല്ല, ഇതില് ഉം, നമുക്കറിയാം വളരെ പ്രതീക്ഷയോടുകൂടിയായിരുന്നല്ലോ ഇദ്ദേഹത്തെ തെരഞ്ഞെടുത്തത്, ഈ palakkad എം എൽ എ. അദ്ദേഹത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത് ഇന്ന് പരിതാപകരമായി തീർന്നിരിക്കുകയാണ്. അദ്ദേഹം പോലും നിഷേധിക്കുന്നില്ല, അദ്ദേഹത്തിനെതിരെ വന്നിട്ടുള്ള കാര്യങ്ങളൊന്നും അദ്ദേഹം പോലും നിഷേ നിഷേധിക്കുന്നില്ല. പക്ഷെ ഒരു കൂട്ടം ആളുകൾ ഇത് മെഴുകുകയാണ്, ന്യായീകരിച്ചുകൊണ്ട് മെഴുകുകയാണ്, അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ന്യായീകരിച്ചുകൊണ്ട് മെഴുകുകയാണ്. അദ്ദേഹം അവിടെ ചെയ്തിട്ടുള്ള എന്ത് പ്രവർത്തനമാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. എന്ത് വികസന പ്രവർത്തനമാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളതെന്ന്. ആ ആ ജയി ആ ജയിച്ചിട്ട് സമയം കിട്ടിയിട്ടില്ല.
ജയിച്ചിട്ട് സമയം കിട്ടിയിട്ടില്ല, അത് വേറെ കാര്യം.
അത് മാത്രമല്ല, എന്ത് പ്രവർത്തനമാണ് അദ്ദേഹം അവിടെ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ നമ്മൾ നമുക്കറിയാം, e sreedharan എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു ടെക്നോക്രാറ്റാണ്, ഒരു ജനകീയനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ ജനകീയമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. കൊങ്കൺ റെയിൽവേ ആയിരുന്നാലും ആ
പലരും സാധ്യമല്ല എന്ന് പറഞ്ഞതെല്ലാം അദ്ദേഹം നടത്തി കാണിച്ചൊരു വ്യക്തിയാണ്.
അതെ അതെ വളരെ സാധ്യ അസാധ്യമായിട്ടുള്ള കാര്യങ്ങൾ ആ, സാധ്യമാക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. പക്ഷെ അദ്ദേഹം പരാജയപ്പെടാനായിട്ടുണ്ടായിരുന്ന ഒരു കാരണമെന്ന് പറയുന്നത് ഒരു വിഭാഗത്തിന്റെ കൺസോളിഡേഷൻ ആയിട്ട് തോന്നുന്നുണ്ടോ ചില മേഖലകളിൽ?
അതെ, അതുകൊണ്ട് തന്നെയാണല്ലോ അദ്ദേഹത്തിന് ഇപ്പോൾ ഇത്തരത്തിലൊരു എന്താ പറയുക, അധികാരം കിട്ടിയിട്ടില്ലെങ്കിൽ കൂടി ഇതിൽ ഈ ഇതിലേക്ക് വേണ്ടി പരിശ്രമിക്കുന്നത്.
ആ ഉം ഉം
അദ്ദേഹത്തിന് ഈ നമ്മുടെ ചില ഇവിടെയുള്ള പ്രമുഖ നേതാക്കളെ പോലെ സീറ്റല്ല അദ്ദേഹത്തിന് പ്രധാനം.
ഉം.
എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്.
എന്തായാലും ജനങ്ങളുടെ ക്ഷേമ ജനങ്ങളുടെ ക്ഷേമമാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം.
അതെ
അതുകൊണ്ടാണ് അദ്ദേഹം ഇന്നും ഊർജ്ജസ്വലനായിട്ട് ജനങ്ങൾക്ക് വേണ്ടി, അതും അതിവേഗ റെയിലിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ,
ഇന്നലെ പീയൂഷ് ഗോയൽ ആണ് വ്യക്തമാക്കിയല്ലോ, ഈ കേരളത്തിന് വേണ്ടിയിട്ട് മൂവായിരത്തി നാനൂറ് മൂവായിരത്തി അഞ്ഞൂറ് കോടിയുടെ ഫണ്ടാണ് അനുവദിച്ചിരിക്കുന്നത്. നമുക്കറിയാം അത് യു പി എ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ അത് എത്രയായിരുന്നു എന്നുള്ളത് വളരെ തുച്ഛമായിട്ടുള്ള എമൗണ്ട് ആയിരുന്നു. ഇന്ന് അതിന് പത്ത് മടങ്ങ് എന്തോ വർധന വർധനവാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് ഫലപ്രദമായിട്ടുള്ള രീതിയിൽ പ്രയോഗിക്കാൻ ഇദ്ദേഹത്തെ കൊണ്ട് കഴിയുമെന്നുള്ള കാര്യത്തിൽ തീർച്ചയല്ലേ?
യാതൊരു സംശയവുമില്ല.
ആ യാതൊരു സംശയവുമില്ലല്ലോ. നേരെ മറിച്ചുകൊണ്ട് ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള എം എൽ എ ഇന്ന് എന്താണ് ജസ്റ്റ് പി ആർ വർക്ക് മാത്രം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ നേരെ മറിച്ചുകൊണ്ട് ഇദ്ദേഹത്തിനായിട്ട് ഈ ശ്രീധരനായിട്ട് ഇതുപോലെ ഫാൻസ് ഉള്ളതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടോ?
അതെ,
അല്ല, കണ്ടിട്ടുണ്ടോ ഇതുപോലെ ഇദ്ദേഹത്തിനുള്ള പോലെ ഫാൻസ് ഉള്ളതായിട്ട്?
ഏ ഒരിക്കലും ഇല്ല.
ആ അപ്പോൾ എനിക്ക് വളരെ സംശയം തോന്നുവാണ്, നമ്മുടെ നാട്ടിൽ നമ്മൾ എപ്പോഴും ഫാൻസ് ഉള്ളത് കൊള്ളക്കാർക്കും ഈ ഇതുപോലെ പീഡന വീരന്മാർക്കും ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു യാതൊരു സംശയവുമില്ല.
സംശയം.
അപ്പൊ അതിന് ശേ അതിനുശേഷവും നമ്മൾ പറയുന്നു വന്നിട്ട് നമ്മൾ പ്രബുദ്ധരാണ് എന്നാണ് പറയുന്നത്. അപ്പൊ പ്രബുദ്ധനാണെങ്കിൽ, യഥാർത്ഥത്തിൽ പ്രബുദ്ധനാണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തെ പോലുള്ള വ്യക്തികളല്ലേ തിരഞ്ഞെടുക്കേണ്ടത്. നേരെ മറിച്ചുകൊണ്ട് ഇദ്ദേഹത്തെ ഈ ഈ ഇപ്പോഴത്തെ എം എൽ എ പോലെയുള്ള പീഡന വീരന്മാരെ തിരഞ്ഞെടുക്കുന്നതിലൂടെ നാം എങ്ങോട്ടാണ് നീങ്ങുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ നമ്മുടെ സമൂഹം?
അതെ,
ഇത് ഇദ്ദേഹം വിജയിക്കാനായിട്ടുണ്ടായ ഒരു സാഹചര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതല്ല. ഇദ്ദേഹം വിജയിച്ചതിന് ശേഷം ആരാണ് അവിടെ ആദ്യം പ്രകടനം നടത്തിയത്? palakkad അല്ലെ? ശ്രദ്ധിച്ചിരുന്നോ? അത് ശ്രദ്ധിച്ചിരുന്നോ?
അതെ,
അപ്പൊ അങ്ങനെ ഒരു തരത്തിലുള്ള ഒരു കൺസോൾട്ടേഷനിലൂടെയാണ് ഇദ്ദേഹം വിജയിച്ചത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ലല്ലോ. ആ ഒരു കൺസോൾട്ടേഷൻ തന്നെയാണ് ഈ ശ്രീധരനെ പോലുള്ള വ്യക്തിയെയും പ- പരാജയപ്പെടുത്തിയത് എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ലല്ലോ. ഇന്ന് ആം, ഇദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കുന്ന വ്യക്തികളിൽ നല്ലൊരു ഭാഗവും ഈ ഈ കൺസൾട്ടേഷന് നേതൃത്വം നൽകിയവരാണ് എന്നുള്ള കാര്യത്തിലും തർക്കമുണ്ടോ?
ഇല്ല,
അങ്ങനെ അങ്ങനെയും തോന്നിയിട്ടില്ലേ?
അതെ
ആ, പ്രത്യേകിച്ച് ആ- അവരുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ഇത് ഇദ്ദേഹം മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ ഓ, ഇദ്ദേഹത്തിന്റെ ഹെഡ് മാസ്റ്റർ ആയിട്ടുള്ള ഷാഫി പറമ്പിലാണ് എന്നുള്ളതും നമുക്ക് വ്യ- വ്യക്തമാണല്ലോ.
അതെ
ആ അപ്പോ അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം എം പിമാരുടെ ഫണ്ട് ചെലവഴിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള അവരുടെ അലൊക്കേഷന്റെ പെർസെന്റേജ് പുറത്തു വിട്ടു. അതിലൊക്കെ ഷാഫിയുടെയും അലൊക്കേഷന്റെ പെർസെന്റേജ് എത്രയാണെന്നുള്ളത് നമ്മൾ കണ്ടതല്ലേ?
അതെ.
ആ അപ്പോ നമ്മ ഏ, ജ- കേരളത്തിലെ ജനങ്ങൾ പ്രബുദ്ധരാണെന്ന് പറയുകയും അതോടൊപ്പം തന്നെ ഈ റീൽസിൽ പ്രവർത്തിക്കുന്നവരെയും കൊള്ളക്കാരെയും പീഡനവീരന്മാരെയും വിജയിപ്പിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് നമ്മുടെ നാട് എത്തിയിരിക്കുന്നു. നേരെ മറിച്ചുകൊണ്ട് യഥാർത്ഥ ഈ ഇദ്ദേഹത്തെ പോലുള്ള ടെക്നോക്രാറ്റുകളെ മൂലക്കിരുത്തുന്ന ഒരു അവസ്ഥയാണ് ശരിക്കും കേരളത്തിലുള്ളത്.
അതിപ്പോ യു ഡി എഫിനെ മാത്രമല്ല കേട്ടോ, അതായത് ഇദ്ദേഹം ഇത്രയും നല്ലൊരു പദ്ധതിയുമായി മുന്നോട്ട് വന്നു, അതും അതിന്റെ എല്ലാവിധ കാര്യങ്ങളും തയ്യാറാക്കി, യാതൊരു പ്രകൃതിക്കും ദോഷമില്ല, ജനങ്ങൾക്കും ദോഷമില്ല, അത്തരത്തിലൊരു ചിട്ടയായിട്ടുള്ളൊരു പദ്ധതി അദ്ദേഹം ഉയർത്തിക്കാട്ടി നമ്മുടെ ഭരണകൂടത്തിന് സമർപ്പിച്ചപ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാർ എന്താണ് ചെയ്തത്?
ഉം ഉം
അതിനെ ഒരു മുഖവിലയ്ക്ക് എടുക്കാതെ അതിനെ പുച്ഛിച്ച് തള്ളിക്കൊണ്ട് അവർ പുതിയ R R T S R T S പോലെ നമ്മുടെ ഡൽഹിയിലെ പോലെ ഇവിടെയും കേരളത്തിൽ നടപ്പിലാക്കാമെന്നുള്ള പുതിയൊരു പദ്ധതിയും കൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. അത് പോരാഞ്ഞിട്ട് കേരളിന്റെ കാര്യം അവര് പറഞ്ഞു, ഞങ്ങൾ ഇനി അത് അതിൽ നിന്നും പിന്നോട്ട് പോയി എന്ന് പറഞ്ഞെങ്കിലും അതിന് റെയിൽവേയിൽ കൊടുത്ത അപേക്ഷ അത് ഇതുവരെ അവർ പിൻവലിച്ചിട്ടില്ല.
ഉം.
അതുകൊണ്ട് എന്ത് ചെയ്തു, നമുക്ക് അതിവേഗ റെയിൽവേക്കുള്ള കേന്ദ്രത്തിന്റെ ഫണ്ട് നമുക്ക് ലഭിക്കാതെയുമായി. അതായത് നമ്മുടെ സംസ്ഥാന സർക്കാരും പ്രതിപക്ഷവും ഈ ഒരു കാര്യത്തിൽ, അതായത് വികസനത്തിന്റെ കാര്യത്തിൽ അവർ ഒറ്റക്കെട്ടാണ്, നടപ്പിലാക്കില്ല, വികസനത്തിനെതിരാണ് നമ്മുടെ രണ്ട് ഈ മാറി മാറി മറിച്ച് രണ്ട്
അത് അത് ഈ ഒരു പദ്ധതിയിൽ മാത്രമല്ലല്ലോ, പല പദ്ധതികളിലും അത് തന്നെയാണ് ഇപ്പൊ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പി എം ശ്രീയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കറിയാലോ, ആ പി എം ശ്രീയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതോടൊപ്പം തന്നെ ആ, നബാർഡിന്റെ പല പദ്ധതികളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ന്യൂനപക്ഷങ്ങൾക്കുള്ള ജൻ വികാസ് കാര്യക്രമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല പദ്ധതികൾക്കും ഇങ്ങനെ ഡിലേ വരുത്തിക്കൊണ്ടും ആ, ഈ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നത് പ്രതിപക്ഷവും കേരളത്തിലെ ഭരണപക്ഷവും കൂടിയാണ്.
അതെ. അത് മാത്രമല്ല, നമ്മൾ ഈ ഒരു സന്ദർഭത്തിൽ എനിക്കിപ്പോൾ ഓർമ്മ വന്നതാണ്, അതായത് ഏക സിവിൽ കോഡ്, ഏക സിവിൽ കോഡിനും നമ്മുടെ സംസ്ഥാന സർക്കാരും പ്രതിപക്ഷവും ഒക്കെ പിന്നെ എതിരെ നിന്നതാണ്.
ഉം ഉം.
അത്
അല്ല, അവര് അതിലൊരു വ- വസ്തുത എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടനയിലെ നാൽപ്പത്തിനാലാം ആർട്ടിക്കിളാണ്. ഏക ഇവർ ഭരണഘടന സംരക്ഷിക്കുന്നു എന്നാണ് പറയുന്നത്, ഈ ഭരണപക്ഷവും പ്രതിപക്ഷവും.
അതെ
അപ്പോൾ ഇതിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അവർക്ക് ഭരണഘടന സംരക്ഷിക്കേണ്ടേ എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്.
അതെ അതെ അത് അത് കഴിഞ്ഞ ദിവസം palakkad, ഇതേ palakkad തന്നെ നടന്നൊരു സംഭവം, ഒരു സ്ത്രീ നട റോഡിൽ പരസ്യമായി നിസ്കരിച്ച ഒരു സംഭവം ഉണ്ടായി.
ഉം. അതെ, ആ, അതെ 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 അതെ.
അതിനെല്ലാവരും വളച്ചൊടിച്ച് ആ മുസ്ലിം സ്ത്രീ മുസ്ലിം അതായത് ഇസ്ലാമോഫോബിക് ആയിട്ടുള്ളൊരു തരത്തിലുള്ള പ്രതികരണമാണ് ആദ്യം എല്ലാവരും നടത്തിയത്.
ഉം.
പക്ഷെ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് പറഞ്ഞാൽ ആ സ്ത്രീയുടെ ഭർത്താവിന്റെ സ്വത്ത് അവരുടെ മക്കൾക്ക് ലഭിക്കാതെ അവരുടെ സഹോദരങ്ങൾക്ക് പോയി.
സഹോദരങ്ങളെ ലഭിച്ചു,
അപ്പൊ ഇതിന് നീതി കിട്ടാൻ വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് ഭരണകൂടത്തിന്റെ ശ്രദ്ധ പിടിച്ചു വെക്കാൻ പറ്റാൻ വേണ്ടി അവർക്ക് ആകെ അറിയുന്ന ഒരു ഉപായമാണ് ഈ ഒരു നിസ്കാരം. അല്ലാതെ അവർക്ക് അതൊരു പ്രായമായ സ്ത്രീയാണ്, അവർക്ക് വേറെ ഒന്നും അറിയില്ല.
വിദ്യാഭ്യാസവും ഇല്ല.
അതെ, അപ്പൊ അതുകൊണ്ട് അവർ ആ നട റോഡിൽ നിന്ന് നിസ്കരിച്ചു. അതിനെതിരെ എന്തുകൊണ്ട് അത് അത് ഈ പറയുന്ന അതായത് ഈ സ്വത്ത് അവർക്ക് അവ അവകാശപ്പെട്ട ആ സ്വത്ത് കിട്ടാൻ വേണ്ടിയാണ് അവർ ഈ പറഞ്ഞത്. അത് ഈ ഏക സിവിൽ കോഡ് നടപ്പിലായിരുന്നുവെങ്കിൽ ഇതുപോലുള്ള എത്രയെത്ര സ്ത്രീകളും കുട്ടികളുമാണ് അവർക്കുള്ള നീതി നഷ്ടപ്പെട്ടുകൊണ്ട് ഇവിടെ ബുദ്ധിമുട്ടി കഴിയുന്നത്. അപ്പോ ഇത്തരത്തിലുള്ള ഏക സിവിൽ കോഡാണെങ്കിലും നമ്മൾ പറഞ്ഞ നബാർഡിന്റെ കാര്യമാണെങ്കിലും അല്ലെങ്കിൽ പി എം ശ്രീയുടെ കാര്യമാണെങ്കിലും എല്ലാത്തിനും എതിര് നിൽക്കുന്നത് നമ്മുടെ ഈ ഇടതുപക്ഷവും വലതുപക്ഷവും അക്കാര്യത്തിൽ മാത്രം ഒറ്റക്കെട്ടാണ്.
പി എം ശ്രീ ആണെങ്കിലും.
ഇപ്പോൾ ഈ നമ്മൾ ഈ ശ്രീധരന്റെ കാര്യത്തിലേക്ക് തിരികെ വന്നാലും ഇത് തന്നെയല്ലേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതെ, ഇത് തീർച്ചയായിട്ടും ആ ഒരു സ്ത്രീയുടെ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അങ്ങനെ ഒരു യൂണിഫോം സിവിൽ കോഡിന്റെ ഒരു ചട്ടം കേന്ദ്ര ഗവൺമെന്റ് അത് അത് തയ്യാറാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ ഒരുമിച്ച് കൊണ്ട് എതിർക്കുന്ന, ആദ്യം തന്നെ എതിർക്കുന്നത് നമ്മുടെ ഭരണ ഭരണപക്ഷം പ്രതിപക്ഷമായിരിക്കും. നേരെ മറിച്ചുകൊണ്ട് അവർക്ക് ഇത്തരം ഇഷ്യൂസ് അവർക്ക് കാണാതിരുന്നിട്ടല്ല, പക്ഷെ എന്തിനു വേണ്ടിയിട്ടായിരിക്കും അവരങ്ങനെ ചെയ്യുന്നത്? ഒരു പ്രീണനത്തിന് വേണ്ടിയിട്ടായിരിക്കുമല്ലോ. ആ.
പ്രീണനവും തെറ്റിദ്ധരിപ്പിക്കലും, അതായത് അവർക്ക് അതല്ലാതെ ഇവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. ഇതുപോലെ ജനങ്ങളെ പറഞ്ഞ് പറ്റിച്ച് ഈ പിന്നെ നമ്മുടെ നോട്ട് നിരോധനം കൊണ്ടുവന്നത് എന്തിനാണെന്നാണ് പറഞ്ഞത്. ഇവിടെയുള്ള ആൾക്കാർ നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ എന്നുള്ള രീതിയിൽ വളരെയേറെ മണ്ടത്തരങ്ങളാണെന്ന് അക്കാലത്ത് ഇവിടെ നമ്മുടെ ഈ കേരളത്തിൽ മാത്രം കേരള സർക്കാർ
അല്ല, നോട്ട് നിരോധന ശേഷം ഇനിയൊരു എക്കോണമി സമ്പൂർണ്ണമായിട്ട് തകരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇന്ന് നമ്മുടെ എക്കോണമിയുടെ സ്ഥാനം എത്രയാന്നുള്ളത് നമ്മൾ ആ
അതെ ലോകത്തിൽ ഇന്ന് ആകെ ഏഴ് ശതമാനം വളർച്ചയിൽ കുതിക്കുന്ന ഒരേ ഒരു രാജ്യം നമ്മുടെ ഭാരതമാണ്.
ആ അങ്ങനെ അതൊരു സമ്പൂർണ്ണമായിട്ടുള്ള ഒരു മണ്ടൻ തീരുമാനമായിരുന്നു എന്നുണ്ടെങ്കിൽ അത് ഈ നിലയിലേക്ക് നമ്മുടെ എക്കോണമി കുതിക്കുമായിരുന്നു.
ഇല്ല.
ആ പിന്നെ നമ്മുടെ ധനമന്ത്രി, മുൻ ധനമന്ത്രിയുടെയൊക്കെ പ്രതികരണങ്ങൾ നമ്മൾ കേട്ടിട്ടുള്ളതല്ലേ, ആ യു പിയുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ അതൊക്കെ എന്തുമാത്രം ബാലിശമായിട്ടുള്ള പ്രതികരണങ്ങളാണ് അവർ നടത്തുന്നത് എന്നുള്ളത് നമ്മൾ അറിയേണ്ടതല്ലേ.
ഉം. നമ്മുടെ മുൻ ധനമന്ത്രിയുടെ ഒരു കാര്യം ഞാൻ പറയാം.
ഇന്നിപ്പം ഇന്നിപ്പം ആ
അതായത് നമ്മുടെ തോമസ് ഐസക് സാറ്, അദ്ദേഹം അദ്ദേഹം ഒരു ഒരിക്കലും പറഞ്ഞതാണ്, നമുക്ക് പണപ്പെരുപ്പമുണ്ടെങ്കിൽ കുറച്ച് നോട്ടെടുത്ത് ഇവർക്ക് അടിച്ച് ഇറക്കിയ പോരെ, എങ്കിൽ നമുക്ക് ഈ ബുദ്ധിമുട്ടുണ്ടാവുമോ, പാവപ്പെട്ടവർക്ക് കയ്യിൽ നോട്ട് എത്തട്ടെ, അതായത് വെറുതെ പണം അടിക്കട്ടെ എന്നാണ് നമ്മുടെ ധനമന്ത്രി, മുൻ ധനമന്ത്രി.
ഉം ഉം ഉം. അങ്ങനെ അല്ല, അങ്ങനെ യഥാർത്ഥത്തിൽ അങ്ങനെ പണം അടിച്ചിറക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇൻഫ്ലേഷൻ അല്ലേ അനുഭവപ്പെടുന്നത്, അല്ലേ?
അതെ, അത് മനസ്സിലാ അതായത് ഒരു ധനമന്ത്രിയുടെ വിവരത്തെ കുറിച്ചാണ് ഞാൻ പറയുന്നത്.
ആ അപ്പൊ
നോട്ട് അച്ചടിച്ചിറക്കിയാൽ മതി. അതുകൊണ്ടാണല്ലോ ഇന്നത്തെ വെനസ്വേലയൊക്കെ ഇതുപോലെ ആയി കിടക്കുന്നത്.
ആ അത് വെനിസുലയൊക്കെ ആ ഒരു രീതിയിലേക്ക് ആയിട്ടുള്ളത് ഇത് ഇതുകൊണ്ടാണ്. ഇപ്പൊ
ഇവരുടെ ഇവരുടെ ഭരണകൂടമാണ് അവരുടെ ഭരിച്ചത്.
ആ ആ അത് അതാണ് ഞാൻ പറഞ്ഞത്.
ഇപ്പൊ മനസ്സിലാക്കാലോ.
നമ്മളെ യഥാർത്ഥത്തിൽ ഇത്ര ബോധമില്ലാത്ത വ്യക്തികളാണ് നമ്മുടെ പല വകുപ്പുകളും കൈകാര്യം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത് ഇതുപോലത്തെ ബോധമില്ലാത്ത വ്യക്തികളെയും ഈ കൊള്ളക്കാരും അതോടൊപ്പം തന്നെ ഈ സ്ത്രീ ലമ്പടരുമായിട്ടുള്ള ഇത്തരം വ്യക്തികളെയാണ് നമ്മൾ എപ്പോഴും തിരഞ്ഞെടുക്കുന്നത്.
അതെ,
അവർ അവർക്കാണ് നമ്മൾ പിന്തുണ കൊടുക്കുന്നതും അവർക്കാണ് നമ്മളെ ഈ കേരളത്തിൽ ഫാൻസ് ഉള്ളത്. അതിനുശേഷമാണ് നമ്മൾ പറയുന്നത് കേരളം പ്രബുദ്ധതയാണ് എന്നൊക്കെ പറയുന്നത്, പ്രബുദ്ധതയാണെന്നും മതേതരത്വമാണെന്നും ഒക്കെ പറയുന്നത്. യഥാർത്ഥത്തിൽ ഇതിന്റെ എല്ലാത്തിനെയും അതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴാണ് നമുക്കതിന്റെ കാ- കാര്യം വ്യക്തമായി മനസ്സിലാവുന്നത്.
അതെ, എന്താണെങ്കിലും നമുക്കൊന്ന് മനസ്സിലാക്കാം, ഈ ശ്രീധരനെ പോലെയുള്ള ഇത്തരത്തിലുള്ള വിവരവും ബുദ്ധിയും ഉള്ള ആളുകളാണ് ഭരണരംഗത്തേക്ക് കടന്നു വരേണ്ടത്. എങ്കിലേ നമ്മ നമ്മളെ പോലെയുള്ള സാധാരണക്കാരായ ജനങ്ങൾക്കൊക്കെ ഇവിടെ എന്തെങ്കിലുമൊക്കെ കിട്ടുള്ളൂ.
ഉപ ഉപകാരപ്രദമായിട്ടുള്ള പദ്ധതികൾ ഉണ്ടാകണമെങ്കിൽ അദ്ദേഹത്തെ പോലുള്ള വ്യക്തികൾ കടന്നു വരണം. പക്ഷേ പ്രീണന രാഷ്ട്രീയം മൂലവും നമ്മുടെ കേരളത്തിന്റെ ഒരു പ്രത്യേക സാഹചര്യം മൂലവും അത് എത്രമാത്രം ഫലപ്രദമാകുമെന്നുള്ളത് നമുക്ക് കണ്ടറിയാം.